Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Primolut- അഥവാ നോർഎത്തിസ്റ്ററോൺ ടാബ്ലറ്റിനെ പറ്റിയിട്ടാണ്. ഈ ടാബ്ലറ്റ് പ്രധാനമായിട്ടും ഉപയോഗിച്ച് വരുന്നത് gynaecological irregular periods, heavy bleeding എന്നിവ തടയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മളിൽ പലർക്കും ഈ ടാബ്ലറ്റിൻ്റെ ഉപയോഗം ഇതൊന്നും ആയിരിക്കില്ല. നമ്മൾ പീരീഡ്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുന്ന ഒരു സർവ്വസാധാരണമായ ടാബ്ലറ്റാണിത്. അപ്പം നമ്മളിൽ പലർക്കും ഈ ടാബ്ലറ്റിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് നീട്ടി വയ്ക്കാൻ എന്നുള്ളത് മാത്രമായിരിക്കും അറിയുന്നത്. എന്നാൽ ഈ പീരീഡ്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് ഈ ടാബ്ലറ്റ് എപ്പോഴൊക്കെ, എന്ന് മുതൽ എത്ര ഡോസിലാണ് കഴിക്കേണ്ടത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് വല്ലതുണ്ടോ, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്ത് എന്തെങ്കിലും കാരണവശാൽ ഡോക്ടറെ സമീപിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ഓവുലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ അളവ് വളരെയധികം ക്രമാതീതമായി കൂടും. പ്രഗ്നൻസി ഉണ്ടാവുകയാണെങ്കിൽ ഈ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടി തന്നെ ഇരിക്കും. എന്നാൽ ഓവുലേഷന് ശേഷം പുറത്തു വരുന്ന അണ്ടത്തിനെ മീറ്റ് ചെയ്യാനായിട്ട് ബീജം മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, പ്രഗ്നൻസി സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറഞ്ഞു വരികയും നമുക്ക് അത് പീരീഡ്സായിട്ട് വരികയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രൊജസ്ട്രോണിൻ്റെ അളവ് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ പീരീഡ്സ് ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ഈ കഴിക്കുന്ന Primolut- എന്നുള്ള ടാബ്ലറ്റ് പ്രധാനമായിട്ടും പ്രൊജസ്ട്രോണാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ നമ്മൾ പുറത്തുനിന്ന് പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബോഡിയിൽ പ്രൊജസ്ട്രോൺ അളവ് കൂടി വരികയും, അതായത് പ്രഗ്നൻസിക്ക് വേണ്ടി ശരീരം തയ്യാറാകുന്നതിന് വേണ്ടിയിട്ട് ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള സിഗ്നൽ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പീരീഡ്സിനെ താൽക്കാലികമായിട്ട് തടഞ്ഞു നിർത്തും. അങ്ങനെയാണ് ഈ ടാബ്ലറ്റ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ ടാബ്ലറ്റ് നിർത്തി കഴിയുമ്പോഴത്തേക്കും പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറയുകയും പ്രഗ്നൻസി ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ശരീരത്തിന് ബോധ്യപ്പെടുകയും പീരീഡ്സ് നോർമലായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടാബ്ലറ്റ് എന്ന് മുതലാണ് കഴിക്കേണ്ടത്? നമ്മുടെ ആക്ച്വൽ പീരീഡ് ഡേറ്റിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എങ്കിലും ഈ ടാബ്ലറ്റ് കഴിക്കേണ്ടതാണ്. പീരീഡ് ഡേറ്റിന് അന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വർക്ക് ചെയ്ത് കൊള്ളുന്നില്ല. ഇത് ഫൈവ് എം ജി ടാബ്ലറ്റാണ്, ഡെയിലി രണ്ട് നേരമാണ് കഴിക്കേണ്ടത്. അപ്പോൾ പീരീഡ്സ് ഡേറ്റിന് ഒരു മൂന്ന് ദിവസം മുന്നെങ്കിലും അത് കഴിച്ചു കൊടുക്കുക. ഡെയിലി ടു ടൈംസ് കഴിക്കുക, ഒരു അഞ്ച് ദിവസം കഴിക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ടാബ്ലറ്റ് നിർത്തി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ മിക്കവർക്കും തന്നെ പീരീഡ്സ് ആകാറുണ്ട്. എന്നിരുന്നാലും ചില ആൾക്കാർക്ക് ആറ് മുതൽ പന്ത്രണ്ട് ദിവസം വരെ നീണ്ടു പോകാറുണ്ട്. അപ്പോൾ ഈ ടാബ്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അഞ്ച് ദിവസമാണ് സാധാരണ കോഴ്സ് എന്നിരുന്നാൽ തന്നെയും പതിനാല് ദിവസം വരെ ഇത് ടാബ്ലറ്റ് കഴിച്ചിട്ട് പീരീഡ്സ് നീട്ടി വെക്കാറുണ്ട്. ഈ ടാബ്ലറ്റ് എത്ര ദിവസം കഴിക്കുന്നോ അത്രയും ദിവസം നമുക്ക് പീരീഡ്സ് ആകില്ല. ഈ ടാബ്ലറ്റ് നിർത്തി രണ്ട് ദിവസത്തിനുള്ളിലാണ് പീരീഡ്സ് ആകുക. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ആറ് മുതൽ പന്ത്രണ്ട് ദിവസം വരെ നീണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ടാബ്ലറ്റ് നിർത്തി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പീരീഡ്സ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ ടാബ്ലറ്റ് കഴിക്കുന്നതിന് മുമ്പ് മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കൂടി കാണിച്ച ശേഷം ഈ ടാബ്ലറ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സാ സാധാരണ രീതിയിൽ ഈ ടാബ്ലറ്റിന് വലിയ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. പിന്നെ നോർമലായിട്ടുള്ള സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് സ്പോട്ടിങ് ഉണ്ടാകാറുണ്ട്, പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാറുണ്ട്, അബ്ഡോമൻ ഡിസ്കംഫോർട്ട് ഉണ്ടാകാറുണ്ട്, ബ്രസ്റ്റിൽ പെയിൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സ്ലൈറ്റായിട്ട് ഡിസ്കംഫേർട്ടാണ്. പക്ഷെ നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ച ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഈ ടാബ്ലറ്റ് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി പീരീഡ്സ് ഡേറ്റിന് മൂന്ന് ദിവസം മുന്നേ ഉപയോഗിക്കുക. അഞ്ച് ദിവസത്തെ കോഴ്സിലേക്കാണ് സാധാരണ ഉപയോഗിക്കാറ്. ഫോർട്ടീൻ ഡേയ്സ് വരെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ടാബ്ലറ്റ് നിർത്തി രണ്ടാഴ്ചക്കുള്ളിൽ പീരീഡ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഇന്നത്തെ വീഡിയോ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, thank for watching.